ഒരു കൊടുക്കൽ വാങ്ങൽ, ഒരു ഡീൽ, ഒരു ഒത്തുതീർപ്പ് അതെവിടെയെങ്കിലും ഉണ്ടായതായി തോന്നിയിട്ടുണ്ടോ? ഇപ്പോഴും അങ്ങനെ സംശയിക്കുന്നുണ്ടോ? UDFിനോട് ഇപ്പോഴും ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് അങ്ങനെ ഒരു അധാർമികത ഫീലായി തോന്നുന്നുണ്ടോ?
ഇന്ന് ഒരു ഡീലുണ്ടെങ്കിൽ ആ ഡീലിൽ ഇടപെട്ട കക്ഷികളുടെ ആളുകളാണ് പറയേണ്ടത്. ഞാൻ കരുതുന്നത് നേരത്തെ പറഞ്ഞതനുസരിച്ച് തിരുവഞ്ചൂർ ഇവിടെ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അത് വിശദീകരിക്കാൻ പറ്റും. അപ്പുറത്ത് CPMൻ്റെ ആളുകളാരും ഇല്ലാത്തതുകൊണ്ട് അവർക്കതിൽ ഉത്തരവാദിത്വമില്ല. പക്ഷേ LDFൻ്റെ ഒരു പ്രതിനിധി ഉള്ളതുകൊണ്ട് അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും സോളാർ സമരവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം രണ്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഡീലിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളത് ആ സമയത്ത് തന്നെ പരസ്യമായി തന്നെ പ്രസംഗിച്ച് നടന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് വേറെ പുതുതായിട്ടൊന്നും പറയാനില്ല. ഒന്ന്, സോളാർ സമരം കഴിഞ്ഞതിന് ശേഷം, ഒത്തുതീർപ്പ് വന്നതിന് ശേഷം ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരം CBI കോടതിയിൽ ഉണ്ടായിരുന്ന ലാവ്‌ലിൻ കേസിൻ്റെ വിചാരണയുടെ വേളയിൽ അതുവരെ കേസ് കൈകാര്യം ചെയ്ത പ്രോസിക്യൂട്ടറെ മാറ്റി കേസ് പഠിച്ചിട്ടില്ലാത്ത ഒരു പ്രോസിക്യൂട്ടറെ കേന്ദ്ര ഗവൺമെൻറ് നിയോഗിക്കുകയുണ്ടായി, CBI നിയോഗിക്കുകയുണ്ടായി. അതുകൊണ്ട് പുതിയ പ്രോസിക്യൂട്ടർ കേസൊന്നും ബാധിച്ചില്ല. ജഡ്ജി വളരെ വേഗം ആ കേസ് തള്ളിക്കളയാണ് ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കേസ് ഇപ്പോൾ 40-ലധികം തവണയായിട്ട് സുപ്രീം കോടതിയിൽ മാറ്റി മാറ്റി പോകുന്നുണ്ട്. ലാവ്‌ലിൻ കേസിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ സമരം നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് സഖാവ് KK Rama സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു നിരാഹാര സമരം നടത്തുന്നത്. അത് TP Chandrasekharan കേസിലെ താഴെ തട്ടിലുള്ള പ്രതികളെയൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെ ഉന്നത ഗൂഢാലോചന നടത്തിയ ആളുകളെ ഉന്നതരെ പിടിച്ചിട്ടില്ല. അത് പിടിക്കണം, അതിനുവേണ്ടി CBIക്ക് കേസ് വിടണം എന്നാവശ്യപ്പെട്ടായിരുന്നു ആ നിരാഹാരം. ആ നിരാഹാരം കഴിഞ്ഞ് ഈ കേസ് CBI അന്വേഷിക്കണം എന്നുള്ള സമ്മർദ്ദം കേരളീയ സമൂഹത്തിൽ ഉയർന്നു വന്ന ഘട്ടത്തിലാണ് ഈ സോളാർ സമരം നടക്കുന്നത്. CBIക്ക് അത് വിടാനോ CBI അന്വേഷിക്കാനോ ഉള്ള നടപടികൾ പിന്നീട് പോയിട്ടില്ല. ഞങ്ങളിപ്പോൾ CBI അന്വേഷണത്തിന് വേണ്ടി കൊടുത്ത കേസ് ഹൈക്കോടതിയിൽ കിടക്കുകയാണ്. ഗവൺമെൻറ് ആ കാര്യത്തിൽ UDF ഗവൺമെൻറ്റും നിലപാടെടുത്തില്ല, പിന്നീട് വന്ന ഗവൺമെൻറ്റും നിലപാടെടുത്തില്ല, കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റും ആ കാര്യത്തിൽ തീരുമാനമെടുത്തില്ല. രാഷ്ട്രീയ കൊലപാതകങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ഉൾപ്പെടെ കേരളത്തിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ വളരെ പരിമിതമായ കേസുകളിൽ മാത്രമാണ് യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അത് ഈ ആക്രമണം നടത്തുന്നവരോ കൊല്ലുന്നവരോ മാത്രമാണ് ശിക്ഷിക്കപ്പെടുന്നത്. അത് തന്നെ പലപ്പോഴും വ്യാജമായ പ്രതികളെ ഹാജരാക്കി കേസ് അട്ടിമറിക്കുന്ന രീതിയുണ്ട്, യഥാർത്ഥ പ്രതികൾക്ക് ശിക്ഷ കിട്ടാത്ത രീതിയുണ്ട്. പലപ്പോഴും ആ കേസ് താഴെ തലങ്ങളിൽ സെഷൻസ് കോടതികളിൽ മാത്രം വിധി പറയപ്പെടുന്ന സ്ഥിതിയുണ്ട്. ഉയർന്ന കോടതിയിൽ പോകുമ്പോൾ അത് മാറിപ്പോകും. TP ചന്ദ്രശേഖരൻ്റെ കേസിൽ മാത്രമാണ് സെഷൻസ് കോടതി സ്പെഷ്യൽ കോടതിയുടെ വിധിയെ അപ്ഹോൾഡ് ചെയ്യുകയും പുതിയ ആളുകളെ കൂട്ടിച്ചേർത്ത് അതിൻ്റെ അവരുടെ ശിക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്ത ഒരു വിധിന്യായം കേരളത്തിലെ ചരിത്രത്തിൽ അപൂർവമായുള്ളൊരു വിധിന്യായം വന്നത് ഹൈക്കോടതിയിൽ നിന്ന് ടി പിയുടെ കേസിൽ മാത്രമാണ്. പക്ഷേ ഞങ്ങൾ കുറേ കൂടി അന്ന് തന്നെ പറഞ്ഞ കാര്യമുണ്ട്, ഈ കേസിൽ ഈ താഴെ പറയുന്ന കുഞ്ഞനന്തനോ അല്ലെങ്കിൽ അതുപോലുള്ള കൊടിസുനിയൊന്നും അല്ല, രണ്ട് ജില്ലകളിലെ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെട്ട ഒരു കേസ് കൈകാര്യം ചെയ്യണമെങ്കിൽ, അങ്ങനെ ഒരു സംഗതി ഒരു ആസൂത്രണം നടത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു ജില്ലയിലെ ഒരു ഏരിയ സെക്രട്ടറിയോ ഏരിയ കമ്മിറ്റി മെമ്പറോ വിചാരിച്ചാൽ നടക്കില്ല എന്നുള്ളത് ഞങ്ങൾ അന്നേ പറഞ്ഞാണ് CPM-ൻ്റെ സംഘടനാ രീതി വെച്ചിട്ട്. അതുകൊണ്ട് സംസ്ഥാന തലത്തിൽ സ്വാധീനമുള്ള ചില ആളുകൾ കൂടി ആ കേസിലുണ്ട്. പിണറായി വിജയന്റെ അറിവോടുകൂടിയാണ് നടന്നതെന്നൊക്കെ ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, എഴുതിയിട്ടുണ്ട്, വളരെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്, അതൊക്കെ തുറന്നു പറഞ്ഞതാണ്. പക്ഷേ ആ കേസിൻ്റെ കാര്യത്തിൽ ചില കാര്യങ്ങൾ ബാക്ക്ഡോറിൽ നടന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അത് വിശദീകരിക്കേണ്ടത് തീർച്ചയായിട്ടും ജോൺ ബ്രിട്ടാസോ കോടിയേരിക്ക് പറയാൻ പറ്റില്ല, ഉമ്മൻചാണ്ടിക്കും പറയാൻ പറ്റില്ല, തിരുവഞ്ചൂരൊക്കെയാണ്. തീർച്ചയായിട്ടും ചില ഇടപാടുകൾ കേരളത്തിൽ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല.